കർത്താവിൻ്റെ ധന്യകരമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. എന്നെ കേൾക്കുന്ന എല്ലാവർക്കും വീണ്ടും വരുന്നവനായ കർത്താവിൻ്റെ നാമത്തിൽ സ്നേഹ വന്ദനത്തെ അറിയിക്കുന്നു.
സിയോനിൽ വാണിടുവാനായി വിളിച്ചു തന്റെ ശ്രേഷ്ഠോപദേശവും തന്നു. ആ എന്തൊരത്ഭുതം ഈ വൻ കൃപയെ ഓർക്കുമ്പോൾ നന്ദി കൊണ്ടെന്നുള്ളം തിങ്ങുന്നീ. ആ എന്തൊരത്ഭുതം ഈ വൻ കൃപയെ ഓർക്കുമ്പോൾ നന്ദി കൊണ്ടെന്നുള്ളം തിങ്ങുന്നീ.
ഇന്നത്തെ ചിന്തയ്ക്ക് വേണ്ടി ഒരു വചനം വായിപ്പാൻ താല്പര്യപ്പെടുന്നു. യോഹന്നാൻ എഴുതിയ സുവിശേഷം 5-ാം അധ്യായം അതിൻ്റെ 7-ാമത്തെ വാക്യം. രോഗി അവനോട്, വെള്ളം കലക്കുമ്പോൾ എന്നെ കുളത്തിലാക്കുവാൻ എനിക്കാരുമില്ല. 38 വർഷം കഠിന രോഗം ബാധിച്ച് ക്ഷീണിതനായ ഒരു മനുഷ്യൻ്റെ കഥയാണ് നമ്മളിവിടെ വായിക്കുന്നത്. ബെഥെസ്ദ കുളക്കരയിൽ രോഗശാന്തിക്ക് വേണ്ടി ദൂതൻ വെള്ളം കലക്കുന്നത് കാത്തുകൊണ്ട് ഇവൻ കിടന്നിരുന്നു. ഇവൻ കിടക്കുക മാത്രമല്ല, അനേക രോഗികൾ സൗഖ്യമാകുന്നത് അവൻ കാണുന്നുണ്ട്. ദൂതൻ കലക്കുമ്പോൾ അനേകർ വെള്ളത്തിൽ ചാടുന്നു. എന്നാൽ ആദ്യം ആര് ചാടുന്നു അവർക്കാണ് സൗഖ്യം. ഇതിവന് കാണാൻ കഴിയുന്നു, പക്ഷെ അനുഭവിക്കാൻ കഴിയുന്നില്ല. എൻ്റെ ചിന്തയിൽ ഈ ദൂതൻ വെള്ളം കലക്കുമ്പോൾ എങ്ങനെയെങ്കിലും ഉരുണ്ടായാലും വീണിരുന്നെങ്കിൽ അവന് സൗഖ്യമായനമായിരുന്നു. പക്ഷേ ഇവൻ്റെ ചിന്ത മറ്റൊന്നാ. രോഗസൗഖ്യമുണ്ടായില്ലെങ്കിലും ജീവിക്കാനുള്ള വക ഇവിടെ കിടന്ന് കിട്ടും. ഈ അവസരത്തിലാണ് യേശു അടുത്ത് വരുന്നത്. ഇവൻ്റെ നിസ്സഹായാവസ്ഥ കണ്ടിട്ട് അവനോട് ചോദിക്കുന്നത്, നിനക്ക് സൗഖ്യമാകുവാൻ മനസ്സുണ്ടോ? ഉടനെ അവൻ പറയുന്ന ഒരു വചനമാണ് നമ്മൾ വായിച്ചത്. വെള്ളം കലക്കുമ്പോൾ എന്നെ കുളത്തിലാക്കുവാൻ എനിക്കാരുമില്ല. നോക്കണേ. എന്നാൽ യേശു പറഞ്ഞു, നിന്റെ കിടക്കയെടുത്ത് നടക്ക. ഉടനെ അവൻ എഴുന്നേറ്റു, അവൻ സൗഖ്യമുള്ളവനായി തീരുവാനിടയായി. നമുക്കറിയാം, രോഗശാന്തിക്കുള്ള അവസരം സമാഗതമായപ്പോൾ ആ സാധുവായ രോഗിയെ കുളത്തിലേക്കൊന്നിറക്കുവാൻ ഒരൊറ്റ മനുഷ്യൻ പോലും അവിടെ ഉണ്ടായിരുന്നില്ല.
അവൻ്റെ പാപത്തിൻ്റെ ഫലമായി ഉണ്ടായ ആ രോഗം അവൻ്റെ ജീവിതത്തിൻ്റെ ആശ മുഴുവൻ നിലച്ചു പോയിരുന്നു. ഇനിയും എനിക്കൊരു വിടുതൽ ഉണ്ടാകത്തില്ല, എനിക്കിവിടുന്നൊരു കരകയറ്റം ഇനി ഉണ്ടാകത്തില്ല. പൂർണ്ണമായി അവൻ്റെ ആ പ്രത്യാശ ഇല്ലാതെ പോയിരുന്നു. ആ സമയത്താണ് അവനെക്കുറിച്ചുള്ള യഥാർത്ഥമായ കരുതലുമായി യേശു അവിടേക്ക് കടന്നു വരുന്നത്. പലപ്പോഴും നമ്മുടെ ഈ ജീവിതത്തിൽ എല്ലാം നഷ്ടപ്പെട്ടവരായി, ഒന്നുമില്ലാത്തവനായി. ഉദാഹരണം പറഞ്ഞാൽ അബ്രഹാമിൻ്റെ ദാസിയായ ഹാഗാർ മരുഭൂമിയിൽ പൈതലുമായി ഒറ്റപ്പെട്ട സാഹചര്യം, എല്ലാ വഴികളും അടഞ്ഞു. അബ്രഹാം കൊടുത്തുവിട്ട വെള്ളവും അപ്പവും തീർന്നു. ആ മരുഭൂമിയിൽ വെറും മരീചിക മാത്രം, ആരോരും ആശ്രയമില്ലാതിരിക്കുന്ന സന്ദർഭം. നിലവിളിക്കുകയാണ്. ദൂതൻ പ്രത്യക്ഷപ്പെട്ട് പറയാണ്, ഹാഗാറെ, നിനക്കെന്ത്? ആ ഒരു ചോദ്യം അവിടെ വന്നു. പലപ്പോഴും മാനുഷ്യമായ ആശ്രയമെല്ലാം നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യത്തിലാണ് യേശുവിൻ്റെ പ്രവൃത്തി വെളിപ്പെടുത്തുവാൻ കഴിയുന്നത്. ഈ മനുഷ്യൻ പറയുകയാണ്, എന്നെ കുളത്തിലാക്കുവാൻ എനിക്കാരുമില്ല. ഇതാ യേശുവിൻ്റെ കരുതൽ ആ രോഗിക്കുണ്ടാകുകയാണ്. ഇന്ന് പകലിൽ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിൻ്റെ ഹൃദയം പൂർണ്ണമായി യേശുവിങ്കിൽ അർപ്പിക്കുന്നെങ്കിൽ നിന്നെ സൗഖ്യമാക്കുവാൻ, നിന്നെ വിടുവിപ്പാൻ അവൻ ശക്തനാണ്. പൗലോസ് ഇങ്ങനെ പറയുന്നു, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിലും മതിയായവൻ. ഈ പകലിൽ നിൻ്റെ ആശ്രയവും നിൻ്റെ പ്രത്യാശയും എല്ലാം യേശുവായി മാറട്ടെ. അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി, മുഖം ലജ്ജിച്ചു പോയതുമില്ല. അവനിൽ പൂർണ്ണമായി ആശ്രയിക്കാം. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
സർവ സൃഷ്ടികളും ഒന്നായി പുകഴ്ത്തിടുന്ന സൃഷ്ടാവിനെ സ്തുതിക്കും ഞാൻ. ശോണിതലത്തിൽ ജീവിക്കുന്ന നാളെല്ലാം ഘോഷിച്ചിടും പൊന്നുനാഥനെ.
ശോണിതലത്തിൽ ജീവിക്കുന്ന നാളെല്ലാം ഘോഷിച്ചിടും പൊന്നുനാഥനെ. യേശു മാറാത്തവൻ, യേശു മാറാത്തവൻ, യേശു മാറാത്തവൻ, ആ എത്ര നല്ലവൻ, ഇന്നുമെന്നും കൂടെയുള്ളവൻ. യേശു മാറാത്തവൻ, യേശു മാറാത്തവൻ, യേശു മാറാത്തവൻ, ആ എത്ര നല്ലവൻ, ഇന്നുമെന്നും കൂടെയുള്ളവൻ.